ഒരിക്കൽ രാക്ഷസ രാജാവായ രാവണൻ തന്റെ ശക്തിയുടെ അഹങ്കാരത്താൽ സ്വർഗലോകം ആക്രമിക്കാൻ തീരുമാനിച്ചു. ബ്രഹ്മാവിൽ നിന്ന് ലഭിച്ച വരങ്ങളാൽ അവൻ സ്വയം അജയനായി കരുതിയിരുന്നു. രാവണൻ സ്വർഗത്തിലേക്ക് എത്തിയപ്പോൾ ദേവരാജാവായ ഇന്ദ്രൻ അടക്കമുള്ള ദേവന്മാർക്ക് ഭയം തോന്നി. രാവണന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനായി അവർ പല രൂപങ്ങളിലേക്ക് മാറി ഒളിക്കാൻ തീരുമാനിച്ചു. ഇന്ദ്രൻ ഒരു മയിലിന്റെ രൂപം സ്വീകരിച്ചു. യമൻ ഒരു കാക്കയുടെ രൂപം സ്വീകരിച്ചു. വരുണൻ ഒരു അരയന്നത്തിന്റെ രൂപവും സ്വീകരിച്ചു. കുബേരൻ ഒരു ഓന്തിന്റെ രൂപം സ്വീകരിച്ചു. മയിലിന്റെ രൂപം സ്വീകരിച്ച ഇന്ദ്രൻ അതിന്റെ വലിയ പീലി തിരശീലയ്ക്ക് പിന്നിൽ രാവണന്റെ കണ്ണിൽപ്പെടാതെ സുരക്ഷിതനായി ഒളിച്ചു. രാവണൻ പോയ ശേഷം ദേവന്മാർ തങ്ങളുടെ യഥാർത്ഥ രൂപം വീണ്ടെടുത്തു. തങ്ങളെ രക്ഷിച്ച ജീവികളോട് നന്ദിയുള്ളവരായ അവർ ആ രൂപങ്ങൾ സ്വീകരിച്ചവർക്ക് അനുഗ്രഹങ്ങൾ നൽകാൻ തീരുമാനിച്ചു. മയിലിന്റെ രൂപം സ്വീകരിച്ച് തന്നെ രക്ഷിച്ചതിന് പ്രത്യുപകാരമായി ഇന്ദ്രൻ മയിലുകൾക്ക് മൂന്ന് പ്രധാന വരങ്ങൾ നൽകി. ഒന്ന്, മയിലുകളെ സർപ്പങ്ങൾ ഭയക്കുകയില്ല. അതായത് സർപ്പങ്ങളിൽ നിന്ന് മയിലുകൾക്ക് ഭീഷണിയുണ്ടാകില്ല. രണ്ട്, ഇന്ദ്രന്റെ ശരീരത്തിൽ ആയിരം കണ്ണുകൾ ഉള്ളതുപോലെ മയിലിന്റെ മനോഹരമായ പീലികളിൽ ആയിരം കണ്ണുകളുടെ രൂപത്തിലുള്ള പുള്ളികൾ ഉണ്ടാകും. ഇത് മയിലിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കും. മൂന്നാമത്, മഴ പെയ്യാൻ തുടങ്ങുമ്പോൾ മയിലുകൾ സന്തോഷത്താൽ നൃത്തം ചെയ്യും. ഈ അനുഗ്രഹങ്ങളാണ് മയിലുകൾക്ക് ലഭിച്ചത്. ഈ കഥയുടെ ഫലമായിട്ടാണ് മയിലുകൾ ലോകത്തിലെ ഏറ്റവും മനോഹരമായ പക്ഷികളിലൊന്നായി മാറിയതെന്നും പീലിയിൽ കണ്ണുകൾ പോലുള്ള അടയാളങ്ങൾ വന്നതുമെന്നാണ് വിശ്വാസം. ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.